2009ൽ പണി തേടി കേരളത്തിലെത്തിയ കബീർ എന്ന പെയിന്റിംഗ് തൊഴിലാളി കൂത്താട്ടുകുളംകാർക്ക് പ്രിയപ്പെട്ട ഗായകനാകുന്നു.
എൻ്റെ പേര് കബീറാണ്. ഞാൻ പശ്ചിമ ബംഗാളിലെ കരിമ്പൂർ ടൗണിലെ ഹഗുൽബടിയ പോലീസ് സ്റ്റേഷൻ ഏരിയയിൽ എൻ്റെ വീടാണ്.
അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് ശേഷം കുടുംബ പ്രാരാബ്ധങ്ങൾ ഏറ്റെടുത്ത് കുടുംബത്തെ പുലർത്തി കഴിയുമ്പോഴും സംഗീതം വളരെ ഇഷ്ടമായിരുന്നു.
വൈശാഖ സന്ധ്യേ നിൻ ചുണ്ടിലിന്തേ അരുമ സഖിതനധര കാന്തിയോ ഓമലേ പറയു നീ വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ.
നാട്ടിലെ ചില വേദികളിൽ പാടാൻ അവസരം കിട്ടിയെങ്കിലും അതുമായി മുന്നോട്ടു പോകാൻ കഴിഞ്ഞില്ല. പിന്നെ ജോലി തേടി കേരളത്തിലേക്ക്. ഇവിടെ പകലന്തിയോളം പണി ചെയ്യുമ്പോഴും മനസ്സിൽ നിന്നും സംഗീതം മാഞ്ഞുപോയില്ല.
ഗാനം എൻ്റെ ജീവനാണ്. നാം ചെറുപ്പം മുതൽ കിഷോർ കുമാർ സാറിൻ്റെ, പിന്നെ കെ.ജെ. യേശുദാസ് സാറിൻ്റെ ഹിന്ദി സോങ്സ് കേട്ടു. പിന്നെ മലയാളം പഠിച്ചു, കേട്ടു കേട്ടു പാട്ട് പഠിച്ചു മലയാളം.
മലയാളത്തിന്റെ മഹാഗായകൻ ദാസേട്ടന്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന കബീർ കൂടുതൽ മലയാള ഗാനങ്ങൾ കേൾക്കാനും പാടാനും ശ്രമിച്ചു.
ചെറുപ്പം മുതൽ എൻ്റെ പാട്ട് വളരെ ഇഷ്ടമായിരുന്നു. കൽക്കട്ടയിലെ ഒന്ന് രണ്ട് സ്ഥലത്ത് സ്റ്റേജിൽ പെർഫോം ചെയ്തു. പിന്നെ പഠനത്തിന് ശേഷം 2009-ൽ കേരളത്തിൽ വന്നു. എനിക്ക് ഇവിടെ വന്നിട്ട് എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു Malayalam songs. K J. Yesudas സാറിൻ്റെ സോങ്സും എനിക്ക് വളരെ ഇഷ്ടമാണ്. ആകാശം മാറും, ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുള്ള ജനിൻ വചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതുള്ള ജനി തിരുവചനം മാത്രം. നിന്നെ കണ്ണിൽ വിരുന്നു വന്നു നീലസാഗര വീജികൾ, നിന്റെ കണ്ണിൽ വിരുന്നു വന്നു നീലസാഗര വീജികൾ. പൂമാനമേ ഒരു രാഗമേ ഹമതാ, പൂമാനമേ ഒരു രാഗമേ ഹമതാ.
വൈശാഖസന്ധ്യയും നിന്റെ കണ്ണിലും പൂമാനമേയും അനായാസം പാടുമ്പോൾ ഗായകനൊരു ബംഗാളി പയ്യനാണ് എന്ന് മറന്ന് കൂത്താട്ടുകുളത്തെ ആളുകൾ അത് ഏറ്റെടുത്തു. ഒപ്പം ഒരു ആൽബത്തിൽ പാടാനുള്ള അവസരവും ലഭിച്ചു.
ഒരാഴ്ച മുമ്പേ വൈറ്റില റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ പോയായിരുന്നു. ഒരു ഹിന്ദി സോങ്സ് റെക്കോർഡിംഗ് ചെയ്തു.
കേരളത്തിന്റെ സംസ്കാരവും ഭക്ഷണവും വളരെ ഇഷ്ടമാണെന്ന് തുറന്നു പറയുന്ന കബീറിനെ കേരളത്തിലെ മറ്റ് അതിഥി തൊഴിലാളികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതും ഈ സംഗീതം തന്നെയാണ്.
മെയിനായിട്ട് പറയാൻ കേരളത്തിലെ കൾച്ചറാണ്. ഇവരുടെ കൾച്ചർ നല്ല കൾച്ചറാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ മലയാളി 100% മലയാളികൾ ഒരു കുഴപ്പമില്ല. പിന്നെ മെയിനായിട്ട് എനിക്ക് food, South Indian food, South Indian ഇല്ല, കേരള ഫുഡ് എനിക്ക് വളരെ ഇഷ്ടമാണ്. ഇഡ്ഡലി, അപ്പം, ദോശ, പിന്നെ അയില വറുത്തും ചോറും, വേറെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ പണിക്ക് പോകാറുണ്ട്, എല്ലായിടത്തും പണിക്ക് പോകാറുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ബംഗാളികൾ പ്രശ്നക്കാരുമുണ്ട്. ഞങ്ങൾ അങ്ങനെ ഒന്നുമില്ല. ഞാനിവിടെ വന്നിട്ട് 15 വർഷമായി, ഒരു കുഴപ്പമില്ല.
അമ്മയും ഭാര്യയും കുഞ്ഞും അടങ്ങുന്ന കുടുംബത്തെ പോറ്റാനായി 14 വർഷത്തോളമായി കേരളത്തിൽ ജോലി ചെയ്യുന്ന കബീറിന് കൂത്താട്ടുകുളം സ്വന്തം നാട് പോലെ തന്നെയാണ്.
നാം കേരളത്തിൽ വന്നിട്ട് 2009-ൽ വന്നു. ഇപ്പോൾ 14-15 വർഷമായി. ഞാൻ ഇവിടെ സ്വന്തമായിട്ട് പെയിൻറ്റിങ്ങിന്റെ വർക്ക് ചെയ്യുന്നു. പിന്നെ കേരളത്തിലെ ആൾക്കാർ എനിക്ക് വളരെ ഇഷ്ടമാണ്. Specially thanks to people of the Kerala. നാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മി നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ.
കബീറിനിപ്പോൾ പെയിന്റിംഗ് ജോലി കൂടാതെ പാട്ട് പാടാനും നിരവധി അവസരങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് അവസരങ്ങൾ കബീറിനെ തേടി എത്തട്ടെ എന്ന് കൂത്താട്ടുകുളം വിഷനും ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും.